മഹാത്മാ അയ്യങ്കാളിയുടെ സ്മൃതി ദിനത്തിൽ കേരളത്തിലെ അവശ്യ പട്ടികജാതി പട്ടികവർഗ ജനവിഭാഗങ്ങളുടെ ഉന്നമനത്തിനായി അവരെ മുഖ്യധാരയിൽ എത്തിക്കുന്നതിന് ഏറ്റവും വലിയ പരിശ്രമം നടത്തിയ നവോത്ഥാന നായകനാണ് മഹാത്മാ അയ്യങ്കാളി. സ്വാതന്ത്ര്യ സമര സേനാനികളും നവോത്ഥാന നായകന്മാരും പട്ടികജാതി പട്ടികവർഗക്കാർക്കുള്ള സംവരണം അതിനെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള ധാരണയുള്ളവരായിരുന്നു. പട്ടികജാതിക്കാർക്കും പട്ടികവർഗക്കാർക്കും ഭരണഘടനാപരമായി അനുവദിച്ചിട്ടുള്ള സംവരണം മറ്റ് മതന്യൂനപക്ഷങ്ങൾക്ക് നൽകാനാണ് ചില ആളുകൾ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് പരിശ്രമിച്ചത്. കർണാടകത്തിലും മറ്റും പട്ടികജാതിക്കാരുടെ സംവരണത്തിൽ ഇളവ് വരുത്തിക്കൊണ്ട് ഭരണഘടനാ വിരുദ്ധമായി അവർക്ക് സംവരണം നൽകാൻ, മതന്യൂനപക്ഷങ്ങൾക്ക് സംവരണം നൽകാൻ അത് ഉപയോഗിച്ചു. എന്നിട്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് BJP സംവരണം അട്ടിമറിക്കുന്നു, ഭരണഘടന ഭേദഗതി ചെയ്യുന്നു എന്നുള്ള പ്രചരണം നടത്തി. ഇതാണ് ഇവിടെ ഏറ്റവും പ്രസക്തമായിട്ടുള്ള കാര്യം. സംവരണത്തിൻ്റെ നേരെ അവകാശികൾ പട്ടികജാതി പട്ടികവർഗ അവശ്യ പിന്നോക്ക ജനവിഭാഗങ്ങളാണ് എന്നുള്ളതാണ് ബാബാ സാഹേബ് അംബേദ്കർ പറഞ്ഞത്, മഹാത്മാഗാന്ധി പറഞ്ഞത്, ഭരണഘടനാ ശില്പികൾ എല്ലാവരും പറഞ്ഞത്. അതിന് വിരുദ്ധമായിട്ടുള്ള സമീപനമാണ് ഇന്ത്യ മുന്നണി പല സംസ്ഥാനങ്ങളിലും സ്വീകരിച്ചിട്ടുള്ളത്.
ഈ ഇന്നലെയാണ് വയനാട് സംബന്ധിച്ച ഒരു പ്രഖ്യാപനം കോൺഗ്രസിന്റെ ഭാഗത്തുണ്ടായത്. രാഹുൽ ഗാന്ധിക്ക് പകരം പ്രിയങ്ക ഗാന്ധി മത്സരിക്കുകയാണ്.
വയനാട് എൻ്റെ കുടുംബമാണ് എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞതിൻ്റെ പൊരുൾ ഇപ്പോഴാണ് വയനാട്ടുകാർക്കും മലയാളികൾക്കും മനസ്സിലായത്. വയനാട് എൻ്റെ കുടുംബമെന്ന് പറഞ്ഞാൽ എൻ്റെ സഹോദരിയെ ഇവിടെ മത്സരിപ്പിക്കുക. തെരഞ്ഞെടുപ്പ് കാലത്ത് 2019-ലും 24-ലെയും ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് രാഹുൽ ഗാന്ധി ആവർത്തിച്ച് പറഞ്ഞത് വയനാട് എൻ്റെ കുടുംബമാണെന്നാണ്. ഇത്രയും അദ്ദേഹം എന്തായിരുന്നു ഉദ്ദേശിച്ചതെന്നുള്ള കാര്യം ഇപ്പോഴാണ് ജനങ്ങൾക്ക് മനസ്സിലായത്. പ്രിയങ്ക ഗാന്ധി അവിടെ കൊണ്ടുവന്നു. ഞാൻ പ്രതീക്ഷിക്കുന്നത് അളിയൻ വാദ്രയെ, വധേര ഗാന്ധിയെ പാലക്കാടും കൂടി മത്സരിപ്പിച്ചാൽ കേരളത്തിലെ കോൺഗ്രസിന്റെ നേതൃത്വം സംപൂജ്യരാവും, സംതൃപ്തി അടയും. വാഡ്ര ഗാന്ധിയെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലും കൂടി മത്സരിച്ചാൽ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാർക്ക് തൃപ്തിയാവും. ഇത്രമാത്രം കുടുംബാധിപത്യമുള്ള ഒരു പാർട്ടി, ഇത്രമാത്രം ഒരു കുടുംബത്തിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ഒരു പാർട്ടി ഭൂലോകത്ത് വേറെയില്ല. അപ്പോൾ വയനാട് കുടുംബം, വയനാട് കുടുംബം രണ്ടാം വീടെന്നൊക്കെ രാഹുൽ ഗാന്ധി പറഞ്ഞതിൻ്റെ പൊരുൾ ഇതായിരുന്നു എന്ന് ഇപ്പോൾ വോട്ടർമാർക്കും നാട്ടുകാർക്കും മനസ്സിലായി.
താങ്കൾ എതിർ സ്ഥാനാർത്ഥി എത്തുമോ? താങ്കളായിരുന്നു രാഹുൽ ഗാന്ധിക്കെതിരെ
അല്ല, അതിനെ സംബന്ധിച്ചെല്ലാം പാർട്ടി കേന്ദ്ര നേതൃത്വം പാർലമെന്ററി ബോർഡ് തീരുമാനിക്കും. അപ്പോൾ സ്ഥാനാർത്ഥി ഉണ്ടാവും.
അല്ല, അതെ, അതായിരുന്നല്ലോ പറഞ്ഞിരുന്നത്, മതസംഘടനകളെ കൊണ്ട് പറയിപ്പിച്ചിരുന്നത്. അപ്പൊ കുടുംബത്തിന്റെ കാര്യം വരുമ്പോൾ അവർക്ക് മറ്റെല്ലാ പരിഗണനകളും ഇല്ലാതാവും, ഒരു കുടുംബത്തിന് വേണ്ടി മാത്രം. ഇപ്പൊ ആൾക്കാർ പറയുന്നത് അടിച്ചു കയറി വാ അളിയാന്നാണ്. ഇനി അളിയൻ പാലക്കാടേക്ക് അടിച്ചു കയറി വാന്നായിരിക്കും. അതുകൊണ്ട് നമുക്ക് കാണാം. ഇതാണ് കോൺഗ്രസിന്റെ ഒരു പാത്തറ്റിക് ആയിട്ടുള്ള അവസ്ഥ.
കോൺഗ്രസ് പറയുന്നത് അവർ വലിയ ആവേശത്തിലാണ്, ജനങ്ങൾ ഇരു കൈ നീട്ടി ആ തീരുമാനം സ്വീകരിച്ചു എന്നാണ്.
അല്ല, കോൺഗ്രസിലെ അടിമകള് അവരുടെ ഒരു കുടുംബം തീരുമാനിക്കുന്നത് പോലെയല്ലേ കാര്യങ്ങൾ. അവരെ ഗാർഗേജ് തന്നെ അവിടെ വെറുതെ ഇരിക്കുന്നതല്ലേ. പിന്നെ ഇവിടുത്തെ കോൺഗ്രസ്സുകാരുടെ കാര്യം എന്തിനാണ് പറയുന്നത്? അപ്പൊ ഇത് വളരെ വ്യക്തമല്ലേ? ഞാൻ പറഞ്ഞല്ലോ, കുടുംബമാണ് എന്ന് പറഞ്ഞതിൻ്റെ പൊരുൾ എൻ്റെ കുടുംബമാണ് എന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്.